അപ്പം അതാക്കണ ഇൻട്രോ കണ്ടപ്പം തന്നെ നിങ്ങൾക്ക് കത്തി കാണൂലേ എന്താ ഇപ്പം ഇവളെ പരിപാടി എന്നുള്ളത്. അപ്പോൾ അതാക്കണ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഞൊടിയിടയിലൊരു ചെറിയൊരു സാമ്പാർ വെച്ച ഒരു കഥയാണ് ഇപ്പം ഞാനാണ് പറയാൻ പോണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ചൂടപ്പം പോലത്തെ വീഡിയോ ആണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്ന് ജലദോഷം, ഇന്നലെയൊക്കെ നല്ല ജലദോഷമായിരുന്നു കേട്ടോ. തുമ്മിയിട്ട് മൂക്ക് ഇവിടെ ഉണ്ടോയെന്ന് തന്നെ ഒരു സംശയമായിരുന്നു, അങ്ങനത്തെ ഒരു തുമ്മൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ഞാൻ കുളിക്കാനൊന്നും പുഴയിലൊന്നും പോയതൊന്നുമില്ല. അപ്പം നിങ്ങളും തന്നെ പറയണത് കുറച്ച് നമ്മൾ കേൾക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ പുഴയിലൊന്നും പോയതൊന്നുമില്ല. ഇന്ന് ഇവിടുന്ന് തന്നെ തിരുമ്പി കുളിയൊക്കെ നടത്താൻ വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നതായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ വെറുതെ ചായയും കടിയൊക്കെ ആക്കിയാണ്ട് വെറുതെ കുത്തിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം തുടങ്ങിയതാണ് ചോറും കൂട്ടാനും വെക്കൽ. അങ്ങനെ ചായയും കടിയൊക്കെ ആയി കഴിഞ്ഞാൽ വേഗം ചോറിന് വെള്ളം വെച്ച് ചോറും ഇതാക്കണ് ഊറ്റി വെച്ചിക്കണ്. അതിലാണ് കറിക്കില്ലല്ലോ വിചാരിച്ച് ഇങ്ങനെ അന്തം വിട്ട് നിന്നത്. അതിൽ പിന്നെ വണ്ടി കൂടി പോയാണ്ട് ഇതാ സാമ്പാർ കഷ്ണമൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നേക്കണ് കേട്ടോ. അപ്പോൾ വേഗം വേഗം ഒരു സാമ്പാർ വെക്കാലോ എന്ന് വിചാരിച്ചിട്ടേന്ന്. അപ്പോൾ സഹായത്തിന് ഞാൻ ഇവിടെ വിളിച്ചിട്ടുണ്ട്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഓൾക്ക് ട്യൂഷനില്ല, ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ് സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ടുണ്ട്. അതിന് പോകണം, ഒരു പത്തണി നമ്മളാണ് പോണത് എന്നൊക്കെ പറഞ്ഞു. ഞമ്മക്ക് നമ്മളെ അമ്മമാരെ കാണുമ്പോൾ ഇതാക്കുന്നത് ഒരു കുഴക്കും ക്ഷീണം കുറച്ച് കൂടുതലേക്കാറില്ലേ. അതേമാതിരിക്കാണ് എനിക്ക് എൻ്റെ മക്കളെ കണ്ടാട്ടോ. ഓലെ കണ്ടാൽ ഓല് വെറുതെ ടി വിയും കണ്ടോ ഇങ്ങനെ ഇരിക്കണ കണ്ടാൽ എനിക്കൊരു ഇടങ്ങേറാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഓളെ ഞാൻ ആട്ടി തൊളിച്ച് കൊണ്ടുവന്നിക്കണ് സാമ്പാർ കഷ്ണം നന്നാക്കാനായിട്ട്. ഓളിപ്പോൾ ഇപ്പോഴൊന്നും പോകണില്ലല്ലോ വിചാരിച്ചാണ്ട് വേഗം ഓളെ കൊണ്ട് സാമ്പാർ കഷ്ണം നന്നാക്കിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ കുറേ ആയി എടുത്തിട്ടിട്ടോ. കാരണം ഒന്നാമത് ഞാൻ അങ്ങനെ പറയലില്ല, ഇപ്പോൾ പത്താം ക്ലാസ് അല്ലേ, ഇനിയിപ്പോൾ എൻ്റെ ഒരു പറച്ചിലും കൂടി കൂടിയാണ്ട് ഒക്കെ പാടെ തലേ കയറ്റണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ മുണ്ടലൊന്നുമില്ല കേട്ടോ. അങ്ങനെ എടുത്തോന്നൊന്നും പറയലില്ല. ഒക്കെ കയ്യാണെങ്കിലും എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കില്ല. ഒന്നാമത് സമയമല്ലല്ലോ, ഈ പത്താം ക്ലാസ് പറയുമ്പോൾ വലിയ ഒരു ഭീകരതത്വമാണല്ലോ. അപ്പം ഞാനും തന്നെ അങ്ങനെ പറഞ്ഞ് എടുപ്പിക്കലൊന്നുമില്ല. ഈ ഒരു പത്താം ക്ലാസ് കഴിയട്ടെ, എന്നിട്ട് വേണം ഞാൻ ഈ പെരേത്തെ പണി മുഴുവൻ അങ്ങോട്ട് എടുപ്പിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതപ്പോൾ അവളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കണ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഞാൻ എന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ കുറേ ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ഇടും കേട്ടോ, വലിയ കുട്ടികളായതല്ലേ, ഓലെ കൊണ്ടൊക്കെ പണി എടുപ്പിച്ചുകൂടെ, അടിച്ചു വാരിക്കൂടെ, പാത്രം കഴുകിക്കൂടെ, തുടച്ചൂടെ, മിനുക്കിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ കമൻറ്റ് ഇടലുണ്ട്. അതാ ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളായിട്ട് കുറച്ച് പ്രഷർ ഓൽക്ക് കൊടുക്കണ്ടല്ലോ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്നും ട്യൂഷനൊക്കെ നല്ല പ്രഷറുണ്ട് മക്കൾക്ക്. അപ്പോൾ നമ്മളായിട്ട് ഇങ്ങനെ കൊടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഓല് കഴിയണ ആ ഒരു കാലത്തൊക്കെ ഓലുണ്ട് എടുത്തോളും, അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു പറഞ്ഞച്ചിലുണ്ടായത് കേട്ടോ.
അപ്പം നമ്മളെ സാമ്പാർ കഷ്ണം ഇതാക്കണം നന്നാക്കിയിരിക്കണ്. പിന്നെ കുക്കറിൽ ഞാൻ പരിപ്പ് അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പം എൻ്റെ സാമ്പാർ പറഞ്ഞാൽ ഒരു സിമ്പിൾസിറ്റി സാമ്പാർ കഴിക്കാറ് കേട്ടോ. പെട്ടെന്ന് ഈസി കോസി ആയിട്ടുള്ളൊരു സാമ്പാർ കഴിക്കാറും. അപ്പോൾ അത് വെക്കാനുള്ളൊരു പരിപാടിയിലാണ്. ചോറ് ഇതാ ഊറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുക്കർ നല്ല ഉഷാറായിട്ട് ഇതാക്കണം. ഞാനൊരു പത്ത് റുപ്യക്കാണ് കേട്ടോ പരിപ്പ് വാങ്ങിയത്, കുറച്ചേ വാങ്ങിയിട്ടുള്ളേന്ന്. അപ്പോൾ വൈകുന്നേരത്തിന് ഉണ്ടാകുമോയെന്ന് സംശയമാണ്. അപ്പോൾ പത്ത് റുപ്യേൻ്റെ ഒരു പരിപ്പും വാങ്ങിയിട്ട് അത് കഴുകി കുക്കറിലിട്ടിട്ടുണ്ടോ. ഒന്ന് തിളച്ചിങ്ങനെ വന്നപ്പോഴാണ് നമ്മളെ ഇതാക്കണം നമ്മളെ കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, സാമ്പാർ കഷ്ണങ്ങളൊക്കെ, കിഴങ്ങുണ്ട്, ഉള്ളിയുണ്ട്, പടവലങ്ങ, വെള്ളരി, ചേന, ചേമ്പ് എന്നും പറഞ്ഞാൽ ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ സാമ്പാർ കഷ്ണം ഇതാ എണ്ണയാ തീരൂലല്ലോ ഇത്. അപ്പോൾ അതാക്കണം അതൊക്കെ പാടൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് വെട്ടി നുറുക്കി വെച്ചു കേട്ടോ. ഒക്കെ ഒരു ചതുര കഷ്ണങ്ങളാക്കിയിട്ടാണ് സാമ്പാർ കഷ്ണം പൊതുവേ അങ്ങനെയാണല്ലോ നന്നാക്കലില്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വർത്താനം വിഷയം പറയുകയാണെങ്കിൽ സാമ്പാറിനെ കുറിച്ച് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതിൻ്റെ ഇടയിൽ വേറൊരു ടോപ്പിക്ക് എന്താ അവിടെ നടന്നുകൊണ്ടിരിക്കണേന്ന് ഇപ്പം നിങ്ങൾ ചിന്തിക്കണില്ലേ. അപ്പോൾ നമ്മളെ അടുക്കളയിൽ ഇതാ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. കുറച്ചൊക്കെ പൊട്ടലും ചീറ്റലും ഇല്ലാത്തൊരു അടുക്കള ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിതാക്കണം ഇങ്ങനെ ഭയങ്കര എൻ്റെ പണിയിലങ്ങനെ എടുക്കൊണ്ടിരിക്കുമ്പോൾ വേറെ ഒരാൾ വന്ന് ശല്യപ്പെടുത്തണ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതാക്കണം അച്ഛനോടും മക്കളോടൊക്കെ ഞാൻ ചൂടായി ഇങ്ങനെ വർത്താനം പറയാം കേട്ടോ. കാരണം ഞാൻ എൻ്റെ ഒരു ടൈമിനനുസരിച്ചിട്ടാണ് ഓരോ പണി നീക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പം ഞാനിതവിടെ വെക്കണത് ഞൊടിയിടയിൽ പെട്ടെന്ന് പെട്ടെന്നൊരു സാമ്പാർ ഉണ്ടാക്കാണ്ടത്. ഒരു അപ്പത്തേക്കാണെങ്കിലും ചപ്പാത്തിക്കും ചോറൊക്കെയാണെങ്കിലും നല്ല ഉഷാറായിട്ട് ഈസി ആയിട്ട് കേട്ടോ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാറാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ തേങ്ങ അരക്കാത്തൊരു സാമ്പാറാട്ടോ ഉണ്ടാകല്. ഇത് അതാണ് എനിക്ക് നല്ല ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിത് വല്ലാതെ അങ്ങോട്ട് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നത് കേട്ടോ. മക്കൾക്കും തന്നെ ഇഷ്ടമാണ്. നല്ല കൊഴുകൊഴുത്ത സാമ്പാറായിക്കാരം കേട്ടോ. അങ്ങനെ സാമ്പാറിൽ ഇതാണ് പരിപ്പ് ഞാൻ കഴുകിയാൽ നല്ല പോലെ ഒന്ന് നല്ല തിളച്ചിങ്ങനെ വന്നപ്പോഴാണ് നമ്മളെ കഷ്ണങ്ങളൊക്കെ ഇട്ട് നമ്മളെല്ലാ കഷ്ണങ്ങളും ഇതിലിട്ടിക്കണ് കേട്ടോ. വെണ്ടയ്ക്കും തക്കാളിയും ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ കഷ്ണങ്ങളും ഇട്ടിക്കണ്. അപ്പോൾ കുക്കറിലാകുമ്പോൾ അങ്ങനെയാണല്ലോ, എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ടില്ലെങ്കിലും ഒപ്പം വെന്ത് കിട്ടൂലല്ലോ അല്ലേ. പിന്നെ ഒരു രണ്ടാം മണിക്ക് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാ കഷ്ണങ്ങളും ഇട്ട് വേവിക്കുന്നത് കേട്ടോ.
അല്ലെങ്കിൽ അല്ലാതെ ഒരു നല്ല ടൈമില്ല സാമ്പാറാണെങ്കിൽ മുരിങ്ങാക്കായും പരിപ്പൊക്കെ ആദ്യം ഒന്ന് വേവിച്ച് പിന്നെ നമ്മൾ വേറെ എന്തൊക്കെയും കഷ്ണങ്ങളോ വേവിച്ച് അങ്ങനെ അങ്ങനെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ സാമ്പാർ വെക്കലില്ലേ സാധാരണ. അത് നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിവിടെ എന്ത് വേണം, ടൈം വേണമല്ലോ അല്ലേ. നമ്മൾ ഓരോരോ ടൈമിന് വെച്ചിട്ടാണല്ലോ ഓരോരോ പണി എടുക്കൽ. എനിക്ക് ഏറ്റവും എളുപ്പമുള്ള സാമ്പാർ എന്ന് പറയുന്നത് കുക്കർ സാമ്പാർ തന്നെയാണ് കേട്ടോ. ഞാൻ കുക്കറിൽ തന്നെയാണ് സാമ്പാർ വെക്കൽ. നല്ല കുടുക്കയിലും കലത്തിലൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റൊക്കെ തന്നെ ഇക്കാരം, പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് എൻ്റെ സമയമാണ് ഏറ്റവും വലിയത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റൊക്കെ ഉണ്ടാകുമല്ലോ. നിങ്ങൾക്കറിയാലോ, ഈ കുക്കറിൽ വെച്ചാൽ മറ്റേ അടുപ്പത്ത് വെക്കണവർക്ക് കലത്തിൽ വെക്കണവർക്ക് വലിയ ഇത്തിരി ടേസ്റ്റിൻ്റെ ഒരു കമ്മി ഉണ്ടാവും. എന്നാലും തിരക്കേടൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാറാണല്ലോ നമുക്ക് വേണ്ടതല്ലേ. നമ്മളെല്ലാവരും ബേജാറ് പിടിച്ച് എങ്ങോട്ടോ മണ്ടണ ആ ഒരു രീതിക്കാണ് ഓടിയോണ്ട് നിൽക്കണതല്ലേ. അപ്പോൾ അതാ ഇങ്ങനത്തെ ഒരു സാമ്പാർ ഒന്ന് നിങ്ങൾ വെച്ച് നോക്കിക്കൊണ്ടിട്ടോ. അപ്പോൾ നമ്മളിവിടെ സ്ഥിരം ഉണ്ടാക്കണത് ഇങ്ങനത്തെ സാമ്പാറാണ്. അപ്പോൾ അതാക്കണ നമ്മളെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേകണ ആ ഒരു നേരം കൊണ്ട് ഞാനൊന്ന് ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ തലേന്ന് പച്ചരി വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് രാവിലെ കുതിർത്ത് അരച്ചിട്ട് അപ്പം ചുടൂലേ, അതാണ് കേട്ടോ ചീയപ്പം. അതിങ്ങനെ ചട്ടിക്ക് പറയുമ്പോൾ ഒരു ചീ ഒരു മാതിരി ഒച്ചയാണ്. അപ്പോൾ അതിനൊരു ചീയപ്പം എന്നാ പറയുക, നീർദോശ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ എന്നും വെള്ള കളറിലല്ലേ തിന്നണ വിചാരിച്ചാണ്ട് ഒരു ബീട്രൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ഒന്ന് ചീകിയാണ്ട് അതിൻ്റെ ഒരു നീരെടുത്താണ്ട് അതിൽ ഒഴിച്ചു കൊടുത്തപ്പോൾ നല്ല കളറുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു പിങ്ക് കളറുണ്ടായിരുന്നു അപ്പത്തിന്. അങ്ങനെ രണ്ടപ്പവും നല്ല അന്തിക്കത്തെ മീൻചാറും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി കൂട്ടി തിന്നപ്പോൾ സമാധാനമായി. അപ്പോൾ ആ ചായ കുടി കഴിഞ്ഞപ്പോൾ നമ്മളെ കുക്കറൊക്കെ കൂക്കി ഒരു വിസിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പും അതേമാതിരി ചേനയൊക്കെ നല്ല ഉഷാറായിട്ടൊന്ന് വെന്ത് കിട്ടും. എന്നിട്ടൊന്ന് വാങ്ങി വെക്കാം കേട്ടോ. ഉപ്പും മഞ്ഞളും ഇട്ടിട്ടാണ് ഞങ്ങൾ വേവിച്ച് വെച്ചത്. അത് കഴിഞ്ഞേരെയാണ് ഇതാക്കണ ഈ ഒരു വരവുണ്ടാകണം കേട്ടോ. വേറൊരു ചട്ടി വെച്ചിട്ട് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചെറിയ ജീരകം, ഉലുവ, അതേമാതിരി തന്നെ ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ വെണ്ടക്കായല്ലേ അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുത്തോളട്ടെ. നല്ല ഉഷാറായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുത്തിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളകും പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ സാമ്പാർ പൊടി ഇപ്പം ചേർക്കുകയാണെങ്കിലും തിരക്കേടില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഇത്തിരി സാമ്പാർ പൊടീൻ്റെ കമ്മി ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം ചേർത്ത് കൊടുക്കണില്ല. സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കി എടുക്കുന്നതിന് തെറ്റൊന്നുമില്ല കേട്ടോ. നല്ല രസമുണ്ട് ഈ കാരം. പിന്നെ ഇതാണ് ഞാൻ ഇതൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ പുളിവെള്ളമാണല്ലോ. ഈ സാമ്പാറൊക്കെ വെക്കുമ്പോൾ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു ഗുണവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാൻ വേവിച്ചല്ല, തിളപ്പിച്ചെടുക്കണുള്ളൂ കേട്ടോ. അപ്പം ഇന്നെ പോലെ ഇതാക്കണ പണ്ടത്തെ എന്നെ പോലെ ഇതാക്കണ തീരെ കറി കാര്യങ്ങളൊന്നും വെക്കാൻ അറിയാത്തവർക്ക് ഈ ഒരു കറിയൊക്കെ നല്ലതേക്കാരം, ഉഷാറേക്കാരം. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാർ എന്ന് പറയുമ്പം ഒരു കുറേ കഷ്ണങ്ങൾ കുത്തി വാരിയിട്ടാണ് കുറച്ച് പൊടിയിട്ടാൽ അത് സാമ്പാറാവൂല കേട്ടോ. അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനുണ്ട്. അപ്പോൾ വെണ്ടയ്ക്കയും ഒക്കെ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക, അല്ലെങ്കിൽ അതിന് നല്ല കൊഴുപ്പേക്കാരം കേട്ടോ. ഇതിൽ കൂടെ ഇട്ടാൽ നല്ല കൊഴുപ്പേക്കാരം. അപ്പോൾ ഒരുമാതിരി ഒരു രസമില്ലാത്ത മാതിരി ആയിക്കാരം ഏതായാലും സാമ്പാർ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കിയാൽ തിരക്കേടൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ ഉണ്ട്. രാവിലെ തന്നെ ഇജാതി ഒരു സാമ്പാറൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല രസമാണ്. തേങ്ങ അരക്കുകയോ പിടിക്കുകയോ അത് വറക്കുകയോ ഒന്നും വേണ്ട, ഇങ്ങനത്തെ സാമ്പാർ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഈ കുക്കറിൽ ഇതാ വേവിക്കാൻ വെച്ചിരുന്ന കഷ്ണവും പരിപ്പൊക്കെ പാടെ വെന്ത് ഉപ്പും മഞ്ഞളൊക്കെ പൊടിച്ച് ഉഷാറാക്കിയതാണല്ലോ അല്ലേ. അപ്പോൾ വേവിച്ച് വെച്ച സാധനത്തേക്ക് നമ്മൾ ആ ഒരു വെണ്ടക്കാൻ്റെ മസാല ഉണ്ടല്ലോ അതും കൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ തക്കാളി ചേർക്കാൻ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് വിട്ടുപോയിന്ന്. തക്കാളി ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും അതൊരു ഔപചാരിക ചടങ്ങാണല്ലോ. തക്കാളി എല്ലാ കഷ്ണങ്ങളും ഉണ്ടാകുമ്പോൾ തക്കാളിനെ മാത്രം ഒഴിവാക്കണത് അതിനൊരു മാതിരി ഇടങ്ങേറുണ്ടാകുമല്ലോ. അപ്പം അങ്ങനെ തക്കാളി ചേർത്ത് കുറച്ചും കൂടി ഒന്ന് വേവിച്ചെടുക്കട്ടെ. ആ ഒരു മല്ലീൻ്റെയും മുളകിൻ്റെയും ആ മസാല ഉണ്ടല്ലോ ഈ ഒരു കറിക്ക് വരത്തക്ക വിധം ഒന്ന് തിളപ്പിച്ച് കൊടുക്കട്ടെ. അപ്പം നമ്മളെ തക്കാളി വെന്തോളും ചെയ്യും. അപ്പം അത് തിളക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ നമുക്ക്. പിന്നെ ഇതാക്കണ ഈ ഒരു നേരത്ത് നമുക്ക് കായ ഉണ്ടല്ലോ, കറിക്കായം, ആ സാമ്പാർ കായൊക്കെ എന്നൊക്കെ പറയും, ആ ഒരു കായം കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് പൊടി ഉണ്ടായിരുന്നല്ലോ, കറിക്കായത്തിന് വലിയ ഇതൊന്നും ഉണ്ടാവില്ല. ആ പൊടി ചേർക്കുമ്പോൾ വലിയൊരു ഉസാറുണ്ടാവില്ല, എന്നാലും ചേർക്കാന്നില്ലതുകൊണ്ട് ചേർക്കാന്നില്ലത് കൊണ്ട് ഓണം പോലെയാണെന്നാണല്ലോ. അപ്പോൾ ആ കറിക്കായം കൂടി ചേർത്ത് കൊടുത്ത് അപ്പോൾ എല്ലാം സെറ്റപ്പായിട്ട് ഇനിയിപ്പോൾ ഉപ്പുണ്ടോ മുളകുണ്ടോ എന്ന് നോക്കിയിട്ട് ഒന്ന് കുറേയേറെ കുറവൊക്കെ ആണെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്തോളിട്ടോ. അങ്ങനെ ആ ഒരു തിളക്കൽ കൂടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് വാങ്ങി വെക്കുക കേട്ടോ. പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ സാമ്പാർ റെഡി ആയിട്ടാണ് കയ്യിൽ തരും കേട്ടോ. പിന്നെ ആ സാമ്പാർ വെന്താൽ പിന്നെ വേറെ ഒരു പണിയില്ലല്ലോ അല്ലേ. ചട്ടി വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, അതേമാതിരി തന്നെ കറിവേപ്പിൻ്റെ ഇല ഉണക്കമുളകൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിക്കൊരിത്തിരി സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ ഉഷാറായില്ലേ. സാമ്പാർ വറവിട്ടെടുത്താലാണ് നമ്മളെ സാമ്പാറിൻ്റെ ടേസ്റ്റ് ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെ അതാണ് നല്ല കുറുകുറുന്നനുള്ള സാമ്പാർ റെഡി ആയിക്കണം കേട്ടോ. ഇപ്പം സമയം നോക്കണമെങ്കിൽ എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. എട്ട് മണിയായപ്പോൾ നമ്മൾ ചോറ് കൂട്ടാനൊക്കെ ഒന്നായിട്ടുണ്ട്. അപ്പോൾ ഒരു പണി അങ്ങോട്ട് ഒഴിവാക്കുമ്പോഴാണ് രണ്ട് പണി ഏറെ നമുക്ക് അവിടെ എടുക്കാണ്ടാകുക കേട്ടോ. അപ്പം ഇന്ന് പുഴയിൽ പോയില്ല, കുളിച്ചിട്ടില്ല, തിരുമ്പിയിട്ടില്ല, അങ്ങനെയാണ് നിൽക്കണത്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ എന്താ ഇപ്പം ലാഭമായി, അടുക്കള പണി ഇന്ന് ലാഭമായിക്കണ് കേട്ടോ. എട്ട് മണിയായപ്പോൾ ചോറും കൂട്ടാനും പപ്പടം പൊരിച്ചലും അതൊക്കെ അങ്ങനെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ നമ്മളെന്താ സിമ്പിൾസിറ്റി സാമ്പാർ നിങ്ങൾ ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് ഇടാൻ മറക്കണ്ട കേട്ടോ. പിന്നെ രാവിലെ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ലാഭമായിട്ടാണ് കേട്ടോ തോന്നൽ. കാരണം രാവിലത്തെ ചായക്ക് കടിക്ക് വേറൊരു കറി ഉണ്ടാക്കണ്ട, അതേമാതിരി തന്നെ ഉച്ചക്കത്തെ ചോറിനും വേറൊരു കറി ഉണ്ടാക്കണ്ട, ഇനിയും അതിൽ ബാക്കിയുണ്ടെങ്കിൽ വൈകുന്നേരത്തിന് കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ കുടുംബത്തിന് ഇതാ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ലാഭം നോക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ഒരു സാമ്പാർ പരിപാടി അത് ഏതായാലും കഴിഞ്ഞിട്ടോ. ഈസി കോസിയിലൊരു സാമ്പാർ അങ്ങോട്ട് അയക്കുന്നുണ്ട് പെട്ടെന്നല്ലേ. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമ്മൾ കുക്കർ സാമ്പാർ റെഡിയാകും. അങ്ങനെ സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ വേഗം പപ്പടം കാച്ചട്ടേന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ചൂടോട് കൂടി തന്നെ ആ ഒരു അടുക്കള പണിയാണ് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണല്ലോ. ഈ അടുക്കള പണി എന്ന് പറഞ്ഞാൽ എത്ര എടുത്താലും കാണാത്തൊരു പണിയാണല്ലോ അല്ലേ. അതുകൊണ്ട് തന്നെ വേഗം വേഗം എടുത്താലാണ് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒരു സമാധാനത്തോടു കൂടിയാണ് കുത്തിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു അടുക്കളയിൽ നിൽക്കുന്ന അടുക്കളക്കാർക്ക് വീട്ടമ്മക്കൊക്കെ ഏറ്റവും തലവേദന പിടിച്ച പണി ഏതാണെന്ന് ചോദിച്ചാൽ ഈ ഒരു അടുക്കള പണി തന്നെ ആയിക്കാറല്ലേ.
അപ്പോൾ അതിന് ഇതാക്കണ ഞാനൊരു പോംവഴിയും കൂടി ചെറുതായിട്ടൊന്നൊരു ടിപ്പായിട്ട് പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഒരു മല്ലുകെട്ടില്ല പണി, ഈ ഒരു അടുക്കളത്തെ വീട്ടിലത്തെ പണിയൊക്കെ ഒതുക്കിയിട്ട് വേണം ഒന്ന് ഒന്ന് നടുവൊക്കെ നിവർത്തിയിട്ട് ഒന്ന് ഇരിക്കാമെന്ന് വിചാരിക്കണവരാണെങ്കിൽ ഒന്ന് കേട്ടിട്ട് പോയിക്കോളിട്ടാ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ എടുക്കണ എല്ലാ ഏത് പണിയാണെങ്കിലും അത് നമ്മൾ ആ ഒരു പണീനോട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങോട്ട് എടുക്കട്ടെ, അതിനങ്ങോട്ട് സ്നേഹിച്ചുകൊണ്ട് എടുത്തോളൂ, എല്ലാ പണിയൊക്കെ റെഡി ആയിക്കോളും. Bye bye.